പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സ്നേഹമുള്ള ദൈവമക്കളെ, നമ്മളെ മുപ്പത്തിയാറാം നിയോഗ പ്രാർത്ഥനയിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. നല്ല പ്രഭാതം തന്നതിനോർത്ത് നമുക്ക് നന്ദി പറയാം. ഇന്ന് പ്രഭാതം മുതൽ നാളെ പ്രഭാതം വരെ നമുക്ക് സമർപ്പിക്കാം. ഞാൻ ആരോട് സംസാരിച്ചാൽ, ആരെന്നോട് സംസാരിച്ചാലും ഈശോ മാത്രം സംസാരിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഇടപാടുകളിൽ, ഞങ്ങളുടെ ജോലിയിൽ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠനങ്ങളിൽ, മക്കളെ നിൻ്റെ പഠനങ്ങളിലും നിൻ്റെ പ്രവൃത്തികളിലും തൊഴിലുകളിലും വ്യാപാരങ്ങളിലും വാഹനങ്ങൾ ഓടിക്കുമ്പോഴും കടലിൽ തൊഴിലിന് പോകുന്നവരും കൃഷിയിടങ്ങളിലായിരിക്കുന്നവരും വിവിധ ജോലികൾ ചെയ്യുന്ന മക്കളെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവെ, ഈ മക്കളെല്ലാവരെയും കർത്താവ് ഈ ഗ്രൂപ്പിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിലും യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരെയും പുറത്ത് കാണാൻ പോകുന്ന സകല മക്കളെയും ഇത് പ്രാർത്ഥിക്കുക, ഇത് കാണുന്നവരെ എല്ലാവരെയും അങ്ങ് ആശീർവദിച്ച് അനുഗ്രഹിക്കണേ കർത്താവേ. ഇന്ന് ഈ ദിവസം ഈ മക്കളുടെ ജീവിതത്തിൽ ഇത് കേട്ട് പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ യേശുവിൻ്റെ നാമത്തിൽ ഒരത്ഭുതം അവരുടെ മേൽ നടത്തണമേ കർത്താവേ. എൻ്റെ ഈശോയെ, ഈ നാൽപ്പത്തിമൂന്ന് ദിവസത്തെ നിയോഗ പ്രാർത്ഥനയിൽ നിന്ന് മുപ്പത്താറാം ദിവസമാണല്ലോ യേശുവേ, അവർ സമർപ്പിച്ചിരിക്കുന്ന, ഈ മക്കൾ സമർപ്പിച്ചിരിക്കുന്ന രണ്ട് നിയോഗങ്ങൾ സ്പെഷ്യലായിട്ട് രണ്ട് നിയോഗങ്ങൾ സമർപ്പിച്ചല്ലോ യേശുവെ. ആ രണ്ട് നിയോഗങ്ങൾ എത്രയും പെട്ടെന്ന് സാധിച്ചു കൊടുക്കണമേ കർത്താവേ. പാവിയായ എന്നെയും ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രത്തെയും ഈ പതിമൂന്നാം തീയതി വരാൻ പോകുന്ന താമസമുള്ള ധ്യാനത്തിന് വരാൻ പോകുന്ന ദൈവമക്കളുടെ തടസ്സങ്ങൾ മാറ്റി അവർ കർത്താവിൻ്റെ നാമത്തിൽ കടന്നു വരട്ടെ. പ്രേക്ഷിതരായ എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണം. ടീം മെമ്പേഴ്സിനെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. ഈശോയെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണം. അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കണം. അവരുടെ തിന്മയുടെ ബന്ധനങ്ങൾ മാറ്റിക്കളക്കണേ കർത്താവേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അഭിഷേകം ചെയ്യണമേ കർത്താവേ. മറ്റുള്ള മക്കൾക്ക് മാനസാന്തരം കൊടുക്കണമേ കർത്താവേ. പാപബോധം പശ്ചാത്താപം കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇവരുടെ ജോലികൾ എന്താണോ, ജോലി, ബിസിനസ്, വ്യാപാരങ്ങൾ, വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ അവരെയും ജോലിയില്ലാത്തവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന മക്കളുണ്ടല്ലോ, അവരുടെ തടസ്സങ്ങൾ മാറ്റി അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെല്ലാവരെയും അനുഗ്രഹിക്കണം. സകല വിശുദ്ധരോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധന്മാരെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. പതിമൂന്നാം തീയതിയിലത്തെ താമസമുള്ള ധ്യാനവും പതിനാറാം തീയതിയിലത്തെ വൺ ഡേ ധ്യാനവും ഞങ്ങൾ മാതാവിൻ്റെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. എല്ലാം അവിടുന്ന് അനുഗ്രഹിക്കണമേ. പാപിയായ എന്നെയും അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും തമ്പുരാൻ്റെ അപേക്ഷിക്കണമേ. മാതാവേ, മാതാവിൻ്റെ വിമല ഹൃദയം വഴിയാണ് ഇത് കേൾക്കാൻ പോകുന്നവരെയും ബഥേൽ മാതാവിൻ്റെ ടീമിലെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള മക്കളെയും യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരെയും മറ്റുള്ള മക്കൾക്ക് ഇത് കേൾക്കുമ്പോൾ അയച്ചു കൊടുക്കുന്ന ആ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ആണിപ്പഴുതുള്ള കരമൊന്ന് നീട്ടി ഒന്ന് സ്പർശിക്കണമേ കർത്താവേ. അങ്ങയുടെ ആണിപ്പഴുതുള്ള കരത്താൽ അവരെ സ്പർശിക്കണമേ, അവരെ തലോടണമേ കർത്താവേ. അവരെ എല്ലാവരെയും, ഇത് കേൾക്കുന്ന മക്കളെല്ലാവരെയും ഈശോയെ അവരുടെ മാറോട് ചേർത്ത് കർത്താവേ, അങ്ങയുടെ മാറോട് ചേർത്ത് അവരെ പിടിക്കണമേ കർത്താവേ. ഈശോയെ എഴുന്നള്ളി വരണമേ കർത്താവേ, എഴുന്നള്ളി വരണമേ കർത്താവേ, എഴുന്നള്ളി വരണമേ കർത്താവേ. യേശുവിൻ്റെ രക്തത്താൽ അവരെ കഴുകി ശുദ്ധീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ തിരുരക്തം വീട്ടെ, യേശുവിൻ്റെ രക്തം വീട്ടെ, യേശുവിൻ്റെ രക്തം വീട്ടെ, യേശുവിൻ്റെ രക്തം വീഴട്ടെ. യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളുടെ മേലും ധ്യാനകേന്ദ്രത്തിൻ്റെ മേലും വരാൻ പോണ പതിമൂന്നാം തീയതി താമസമുള്ള ധ്യാനത്തിൻ്റെ മേലും പതിനാറാം തീയതി വൺഡേ ധ്യാനത്തിൻ്റെ മേലും ആ വരാൻ പോകുന്ന മക്കളുടെ മേല് അവരുടെ കുടുംബങ്ങളുടെ മേലെ യേശുവിൻ്റെ തിരുരക്തം ഒഴുകട്ടെ, ഒഴുകട്ടെ, ഒഴുകട്ടെ. യേശുവിൻ്റെ രക്തത്താൽ എല്ലാവരും കഴുകി പൊതിഞ്ഞ് സംരക്ഷണം കൊടുക്കണമേ. Blood of Jesus, blood of Jesus, praise you Jesus, please Jesus, you shower of your blood of Jesus. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഇത് കഴിയുമ്പോൾ പാവിയായ എനിക്കും കൂടി പ്രാർത്ഥിക്കണോട്ടെ. എൻ്റെ പേര് ജോസ് തോമസ് എന്ന് അറിയാവുന്നവർക്കറിയാം, അറിയാൻ പാടില്ലാത്ത മക്കളെ, ബ്രദറിൻ്റെ പേര് ജോസ് തോമസ് എന്നാണ്. നമ്മുടെ ധ്യാനകേന്ദ്രം ഇരിക്കുന്നത് മലയാറ്റൂരിനടുത്ത് സെബിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രം ഇരിക്കുന്നത്, നിയർ മലയാറ്റൂർ. എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങൾ ധ്യാനങ്ങളിലേക്ക് കടന്നു വരിക. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പര പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മക്കളെ, നിങ്ങൾ ആരും വിഷമിക്കണ്ട.
ഏത് പ്രതിസന്ധികളായിരുന്നാലും കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല മക്കളെ. ഏത് പ്രതിസന്ധികളും ഈ പ്രതിസന്ധികളും കടന്നു പോകും. നാളെ നിങ്ങൾക്ക് അനുഗ്രഹമായ ഒരു നിമിഷം ദൈവം തരാൻ പോവുകയാണ്. ദൈവകൃപയാൽ നമ്മൾ പണിതുകൊണ്ടിരിക്കുന്ന മാതാവിൻ്റെ ഗ്രോട്ടോയുടെ പണി തീരാൻ വേണ്ടി മറക്കാതെ പ്രാർത്ഥിക്കണേ. ധ്യാനം നടന്നുകൊണ്ടിരിക്കുമ്പോഴും പ്രാർത്ഥിക്കണേ. ധ്യാനത്തിലേക്ക് അനേകം മക്കൾ കടന്നു വരാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. ദൈവം നിങ്ങളെല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.